മുല്ലശ്ശേരി പാടൂർ റോഡിൽ ശുചിമുറി മാലിന്യം തള്ളിയതിനെതിരെ ബിജെപി 13-ാം വാർഡ് കമ്മിറ്റി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കുറ്റക്കാരെ കണ്ടെത്തി കടുത്ത ശിക്ഷ നൽകണമെന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത് ബിജെപി മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ അപ്പു ആവശ്യപ്പെട്ടു. മേഖലയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും ആരോഗ്യവകുപ്പ് ക്രിയാത്മകമായി ഇടപെടണമെന്നും രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു.
ഭാഗങ്ങളിൽ, കോളനി തുടങ്ങിയിട്ടുള്ള 13-ാം വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പഞ്ചായത്തിൻ്റെ പല വാർഡുകളിലും ഇതുപോലുള്ള ഈ അഴുക്ക് മാലിന്യം, ഈ കക്കൂസ് മാലിന്യം നിരന്തരം തള്ളുന്നൊരവസ്ഥയിലുണ്ട്. ഇത് മാത്രമല്ല, ഈ അഴുക്കുചാലുകളൊക്കെ തോടുകളൊക്കെ അടക്കി വെച്ചിട്ടുള്ള ആൾക്കാർ പുറത്തേക്ക് പോകാനുള്ള സംവിധാനമില്ല. ഈ സംവിധാനം അടുക്കള വരെ ഈ മാലിന്യങ്ങൾ കൂമ്പാരമായി മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു പ്രതിഷേധ സൂചന മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഭാരതീയ ജനതാ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സൂചന നിങ്ങൾ ഇനിയും കണ്ടില്ലെങ്കിൽ വലിയൊരു പ്രതിഷേധവുമായിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും പഞ്ചായത്തിലേക്കും ഈ അഴുക്ക് കൊട്ടയുമായിട്ട് ഞങ്ങൾ എത്തിപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട്.
മുല്ലശ്ശേരി കനാലിലൂടെ പരന്നൊഴുകുന്ന മാലിന്യം തണ്ണീർക്കായലിന്റെ പരിസരത്ത് താമസിക്കുന്നവരുടെ വീടുകളിലെ കിണറുകളിൽ എത്തിച്ചേരുന്നത് മൂലം തദ്ദേശവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായി സമരക്കാർ ചൂണ്ടിക്കാട്ടി. ബിജെപി വാർഡ് ഇൻചാർജും പരിസ്ഥിതി പ്രവർത്തകനുമായ എ.എസ്. രാജു, പഞ്ചായത്ത് അംഗം ടി.ജി. പ്രവീൺ, അനിൽ ചീരോത്ത്, ശ്രീകുട്ടി ബാബു എന്നിവർ സംസാരിച്ചു.